ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ പുറത്താണുള്ളത്. അപ്പോൾ സഞ്ജു സാംസണ് എൻ സി എന്റെ ക്ലിയറൻസ് ലഭിച്ചിരിക്കുകയാണ്. അതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് എൻ സി എന്റെ ക്ലിയറൻസ് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ആദ്യം ബാറ്റിങ്ങിനുള്ള ക്ലിയറൻസ് മാത്രമാണ് ബി സി സി ഐ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കീപ്പിങ്ങും ഫീൽഡിലോട്ട് ഇറങ്ങാനുള്ള ക്ലിയറൻസ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയുള്ള മത്സരം കഴിഞ്ഞ ശേഷം അദ്ദേഹം ബാംഗ്ലൂർ എൻ സി എയിലേക്ക് പോയി. അദ്ദേഹത്തിന് ഇപ്പോൾ കീപ്പിംഗ് നടത്താനും ഫീൽഡിംഗ് നടത്താനുള്ള ക്ലിയറൻസ് അദ്ദേഹത്തിന് ബാംഗ്ലൂർ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് ഇനി അടുത്ത മത്സരം തൊട്ട് സഞ്ജു സാംസൺ പഞ്ചാബിനെതിരെയാണ് അഞ്ചാമത്തെ മത്സരം. അഞ്ചാം തീയതിയാണ് ആ മത്സരം. ആ മത്സരത്തിൽ അദ്ദേഹം വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ അതുപോലെ ഒരു ക്യാപ്റ്റനായിട്ട് രാജസ്ഥാൻ റോയൽസിനെ നയിക്കാൻ വേണ്ടി അദ്ദേഹം ഉണ്ടായിരിക്കും. ഏതായാലും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഒരു രാജസ്ഥാൻ റോയൽസ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. നിലവിൽ റിയൻ പരാ നിലവിൽ റിയൻ പരാഗാണ് രാജസ്ഥാൻ റോയൽസിന്റെ മൂന്ന് മത്സരം നയിച്ചത്. അതിൽ രണ്ട് മത്സരം അദ്ദേഹത്തിന് പരാജയപ്പെടേണ്ടി വന്നു. ഒരു മത്സരം അവസാന മത്സരം മാത്രമാണ് വിജയിച്ചത്. ഏതായാലും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ് സഞ്ജു മടങ്ങി വരുന്നതും. പിന്നെ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ക്യാപ്റ്റൻസി കൈകാര്യം ചെയ്ത കൈകാര്യം ചെയ്ത സമയത്തെല്ലാം വളരെ മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള താരമാണ് സഞ്ജു സാംസൺ. പഞ്ചാബിനെതിരെയുള്ള മത്സരം ഒരു എൽ ക്ലാസിക്കോ പോരാട്ടമാണ്. I P L പല സമയത്തും ഏറ്റുമുട്ടിയ സമയത്ത് ഒരു എൽ ക്ലാസിക്കോ പോരാട്ടമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കീപ്പിംഗ് നടത്താനുള്ളയും അതുപോലെ ക്യാപ്റ്റൻസിയിലെ ഫീൽഡിലോട്ട് ഇറങ്ങാനുള്ള ക്ലിയറൻസ് ബി സി സി ഐന്റെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ പെട്ടെന്ന് അപ്ഡേറ്റ് വന്നപ്പോൾ ഞാൻ പുറത്തായിരുന്നു, അതുകൊണ്ടാണ് പെട്ടെന്ന് ചെയ്തത്. അപ്പോൾ ഓക്കെ, അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണുന്നതിനേക്കും ഗുഡ് ബൈ.